നമ്മുടെ പുതിയ ഗിവ് അവയെ പറ്റി എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ആക്റ്റീവായി പങ്കെടുക്കേണ്ടതാണ്. പുതിയ പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ ജയരാമൻ തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം വളർന്നു വലുതാകുന്ന ജയറാമിൻ്റെ മകൻ ഗായത്രിയെ പൊന്നുപോലെ നോക്കുന്നതിന് തയ്യാറാവുകയും ഇത്രയും നാൾ തൻ്റെ അമ്മയ്ക്ക് ലഭിക്കാത്ത സ്നേഹം താൻ കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് അവൻ. എന്നാൽ ഇതേ സമയം വർഷങ്ങൾ കഴിയുന്നതോടെ ആകെ തകർന്നു തുടങ്ങുകയാണ് ജയറാം. മാത്രവുമല്ല, തൻ്റെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തുടങ്ങിയ അയാൾ ഇതേ തുടർന്ന് മാപ്പ് പറഞ്ഞുകൊണ്ട് വരുന്നുവെങ്കിലും ക്ഷമിക്കാൻ തയ്യാറാകുന്നുമില്ല ജയറാമിൻ്റെ മകൻ. ഗായത്രിയോട് ക്ഷമിക്കരുത് എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്ന ജയറാമിൻ്റെ മകൻ ഇതേ തുടർന്ന് തൻ്റെ അമ്മയെ പൊന്നുപോലെ നോക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇരുവരും വളരെയധികം സന്തോഷത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അവരുടെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കടന്നു വരുന്നത്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ് നമ്മുടെ ഗായത്രിയുടെയും അതുപോലെ തന്നെ ഗായത്രിയുടെ മകൻ്റെയും ജീവിതത്തിൽ. പക്ഷേ ഇതേ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്ക് പോവുകയും ചെയ്യുന്നു. ഗായത്രിക്ക് മാരകമായ അസുഖം ഉണ്ട് എന്നുള്ള കാര്യം ഡോക്ടർമാർ അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.